കേരളത്തിൽ നിന്നും ISലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നതായി CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്ന് ജയരാജൻ പറഞ്ഞു. ചെറുപ്പക്കാരിൽ തീവ്രവാദ ആശയം സ്വാധീനം ചെലുത്തുന്നു. അപകടകരമായ ആശയത്തെ ഗൗരവത്തോടെ കാണണമെന്നും കണ്ണൂരിൽ നിന്നുള്ള യുവാക്കൾ മതഭീകര സംഘടനയുടെ ഭാഗമായിട്ടുണ്ടെന്നും പി ജയരാജൻ അഭിപ്രായപ്പെട്ടു. അടുത്ത മാസം പുറത്തിറങ്ങുന്ന മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു പി ജയരാജന്റെ മറുപടി. അർജുൻ കല്യാടിന്റെ റിപ്പോർട്ട് കാണാം.
IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM പലപ്പോഴും സ്വീകരിക്കുന്ന പൊതു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് പി ജയരാജൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ISലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്നുള്ള പ്രതികരണമാണ് CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്നും ചെറുപ്പക്കാരിൽ തീവ്രവാദ ആശയം സ്വാധീനം ചെലുത്തുന്നുവെന്നും അപകടകരമായ ഈ ആശയത്തെ ഗൗരവത്തോടെ കാണണമെന്നുമുള്ള പ്രതികരണമാണ് പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം തയ്യാറാക്കുന്ന ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രാദേശിക വാർത്താ ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം നടത്തിയിട്ടുള്ളത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഈ ഒരു കാലഘട്ടത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷത്തിന് മത ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണയെപ്പറ്റിയും അവർ ഈ LDFൽ നിന്നും അകന്നു പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമെല്ലാം ചർച്ചയാവുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് പി ജയരാജന്റെ ഈ പ്രതികരണമെന്നതും വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും കണ്ണൂരിൽ നിന്നുള്ള യുവാക്കൾ മതഭീകരവാദ സംഘടനയുടെ ഭാഗമായിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങളാണ് പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയപരമായി ഇപ്പോൾ വലിയ തോതിൽ ശ്രദ്ധേയമായ ഒരു പ്രതികരണം കൂടിയാണ്.